നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur Changaramkulam.
തിരൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ തിരൂർ അൽമനാറ കണ്ണാശുപത്രിയും മലപ്പുറം ചട്ടിപ്പറമ്പ് എജുകെയർ ഡെന്റൽ ഹോസ്പിറ്റലും ചേർന്ന് മെഗാ നേത്രദന്ത മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടി തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം നിർവഹിച്ചു. തിരൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് തിരൂർ അൽമനാറ കണ്ണാശുപത്രിയും മലപ്പുറം ചട്ടിപ്പറമ്പ് എജുകെയർ ഡെന്റൽ ഹോസ്പിറ്റലും ചേർന്ന് മെഗാ നേത്രദന്ത മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ വെച്ച് നടന്ന പരിപാടി തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം നിർവഹിച്ചു.
ലയൺസ് ക്ലബ്ബ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ, തിരൂർ നഗരസഭയിലെ ടൗൺ ഹാൾ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തീർത്തും വളരെയധികം സന്തോഷത്തോടെയാണ് ഇത് അനുവദിക്കാൻ തോന്നിയത്. കാരണം ലയൺസ് ക്ലബിന്റെ ഒട്ടുമിക്ക പരിപാടികളിലും വളരെ വൈകിയാണെങ്കിലും ഞാനന്ന് പങ്കെടുക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവർ അവർ ചെയ്യുന്ന നന്മകളും അവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങളും ഒക്കെ ഞാൻ വീക്ഷിക്കാറുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കാറുണ്ട്. ലയൺസ് ക്ലബ്ബ് എപ്പോഴും ഏഹ്, കുറച്ച് കുറച്ച് ദിവസം മുമ്പേ നമ്മുടെ സംഗമം റെസിഡൻസിയിൽ വെച്ചൊരു ഒരു പ്രോഗ്രാം നടന്നിരുന്നു, അതിൽ സംബന്ധിച്ചിരുന്നു. അന്നാണ് ഞാൻ ഏഹ്, ശരിക്കും ഈ ഒരു ക്ലബിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയത്. സന്തോഷം തോന്നി. ഒരു പറ്റം ആളുകൾ അവരുടെ ജീവിതത്തിന്റെ നല്ല സമയത്ത് ഇത്തരത്തിലൊരു സംഘടന സൃഷ്ടിക്കുകയും അതിലൂടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് തീർത്തും അഭിനന്ദനാർഹമായ കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്ന് ചെയ്യുന്നത് ജീവകാരുണ്യ പ്രവർത്തനം കൂടിയാണ്. ഒരുപാട് പേര് നിർധനരായിട്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളുകളാവും ഈ ഇതിൽ ഈ ക്യാമ്പിൽ പങ്കെടുത്ത മിക്കവരും. കാരണം അവരുടെ അടുത്തൊന്നും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സാഹചര്യം കൊണ്ട് കാശ് കൊടുത്ത് ഡോക്ടറെ അടുത്ത് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലൊക്കെ നിൽക്കുന്നവരാവും. പക്ഷെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിലൂടെ സൗജന്യമായി നമ്മൾ നൽകുന്ന ആ ചികിത്സ അവർക്ക് ലഭിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളിതിനു വേണ്ടിയിട്ടൊരല്പം പ്രയാസമൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും, ഇതിന്റെ സംഘാടകർ ഭാരവാഹികളൊക്കെ. പക്ഷെ എന്നിരുന്നാലും അത് ഒരുപാട് പേർക്ക് സ്നേഹത്തോടെയുള്ള ഒരു തലോടലാണ്. ഒരുപക്ഷെ കണ്ണിന്റെ തിമിരം ബാധിച്ച് അസുഖം ബാധിച്ച് അത് നോക്കാതെ ചികിത്സിക്കാതെയൊക്കെ പ്രായമായ ആളുകളുണ്ടാവാം. അവരൊരു പക്ഷേ ഇതിലൂടെയാവും അവരുടെ രോഗം നിർണ്ണയിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അത് നിർണ്ണയിക്കാനും അതിന് തുടർ ചികിത്സ നടത്താനും നിങ്ങളിലൂടെ ഒരു അവസരം സൃഷ്ടിക്കുന്നു എന്നത് തികച്ചും ഒരു വ്യക്തി ജീവിതത്തിലെ വലിയ കാര്യമാണ്. അങ്ങനെ തന്നെയാണ് സംഘടനകൾ വലുതാവേണ്ടതും സംഘടനകൾ വളരേണ്ടതും.
ക്യാമ്പിൽ നേത്രപരിശോധനയിൽ ഏകദേശം നാനൂറ് പേരും ഡെന്റൽ പരിശോധനയിൽ ഏകദേശം നൂറിൽ പരം ആളുകളും പങ്കെടുത്തു.
നേത്ര ചികിത്സാ രംഗത്ത് ഇരുപത് വർഷത്തിലേറെ പരിചയസമ്പന്നനായ ഡോക്ടർ റിയാസ് മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാർ കണ്ണ് സംബന്ധമായ രോഗങ്ങൾ പരിശോധിച്ചു. കൂടാതെ സൗജന്യ തിമിര ശസ്ത്രക്രിയയും ദന്തസംബന്ധമായ രോഗങ്ങൾ പരിശോധിക്കുകയും ക്ലീനിംഗ് തുടങ്ങിയ പ്രാഥമിക പരിചരണങ്ങൾ സൗജന്യമായി ക്യാമ്പിൽ വെച്ച് നൽകി. തിരൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് തുളിയത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് ജില്ലാ ചെയർപേഴ്സൺ കെ പി റഹ്മാൻ സ്വാഗതവും പറഞ്ഞു. അൽമനാറ കണ്ണാശുപത്രി managing director M Suresh, Educare dental college doctor Siyad തുടങ്ങിയവർ ആശംസയും മൗലാന ഗഫൂർ നന്ദിയും പറഞ്ഞു. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
മാർബിൾ ലാൻഡ്, തിരൂർ ചങ്ങരംകുളം.